ഹലോ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഭയങ്കര ക്യൂട്ടായിട്ടുള്ളതും എന്നാൽ കിച്ചണിലേക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു സംഭവമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. സംഭവം വന്ന സമയത്ത് തന്നെ ഞാൻ അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി കാരണം തുറന്നു നോക്കിയിട്ടുണ്ടായിരുന്നു. ഇത് കണ്ടോ, ഭയങ്കര ക്യൂട്ടായിട്ടുള്ള ഒരു ഓയിൽ ഡിസ്പെൻസറാണ് കേട്ടോ. ഇതിൻ്റെ ആ ഒരു തീം കണ്ടതുകൊണ്ട് മാത്രമാണ്, ഒരു ഡെക്കിൻ്റെ തീമാണ് വരുന്നത്. അപ്പൊ അത് കണ്ടതുകൊണ്ട് മാത്രം വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷെ വന്നപ്പോഴാണ് മനസ്സിലായത്, ഇത് കണ്ടോ, ഇത് പ്ലാസ്റ്റിക് ആണ്. അത് എൻ്റെ അടുത്ത് വന്നിട്ടുള്ള മിസ്റ്റേക്ക് ആണ്, അതിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷെ ഞാൻ ശ്രദ്ധിക്കാതെ പോയതാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വന്നിട്ട് 190 റുപ്പീസ് ആണ്. പക്ഷെ അതിനുള്ള വെർത്തായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിന്റെ ഈ ഒരു ടോപ്പ് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു ടോപ്പൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ എത്ര ടൈറ്റ് ചെയ്ത് വെച്ചിട്ടും ലൂസായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഓയിൽ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എനിക്ക് തോന്നുന്നത് മറിയാനുള്ള ചാൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള ക്യൂട്ടായിട്ടുള്ള ഒരു ഐറ്റം നിങ്ങളുടെ കിച്ചണിൽ വെക്കണം എന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ചെയ്താൽ മതി, അതിന്റെ ലിങ്ക് ഞാൻ തരാം കേട്ടോ. Meesho എന്നാണ് വാങ്ങിച്ചിട്ടുള്ളത്. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്തോളൂ, അതിന്റെ ലിങ്ക് ഞാൻ തന്നേക്കാം. അപ്പൊ ഇനി നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണുന്നവരേക്കും ബൈ.